നമസ്കാരം, ഞാൻ bocso kalamassery. ഞാനേ ഞാൻ വണ്ടി എടുത്തിട്ട് എനിക്ക് R C book തരില്ല. ചോദിച്ചപ്പോ എന്നെ ഭീഷണി, എൻ്റെ പേര് കേസ് കൊടുക്കും, എന്നെ ത്രട്ടൻ ചെയ്യും, എന്നെ ഞാൻ സേവനത്തിനാണ് കാശടച്ചത്, അല്ലാണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൻ്റെ ഞാൻ ഉപയോഗിച്ച അല്ലെങ്കിൽ ഞാൻ സേവനത്തിന് അടച്ച പൈസ വെച്ചിട്ട് ഉദ്യോഗസ്ഥന് ഷഡ്ഡി മേടിക്കാനും ബ്രേസർ മേടിക്കാനും അല്ല ഞാൻ പൈസ അടച്ചത്. അവരുടെ കുടുംബക്കായ ഉദ്യോഗസ്ഥരുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥരുടെ വീടിന്റെ വീട്ടിലെ കാര്യം നോക്കിക്കോളാന്നും പറഞ്ഞല്ല ഞാൻ സേവനത്തിന് ഫീസ് അടച്ചത്. എനിക്ക് R C book എൻ്റെ അവകാശമാണെന്നേ. നിങ്ങൾക്കത് തരാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ ഇനി തരണ്ട. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ല വെടിപ്പായിട്ട് ഞാനൊരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ദേ ഇരിക്കണ പേപ്പർ. ഞാനേ കൺസ്യൂമർ കോർട്ടിലേക്ക് പോണ വഴിയാ. ഞാനത് ഫയൽ ചെയ്തിട്ട് ഞാൻ പോസ്റ്റിൽ നിങ്ങൾക്ക് രജിസ്റ്റേർഡ് ലെറ്റർ അയക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് പോസ്റ്റ് ഓഫീസിൽ ഞാൻ അക്നോളജ്മെന്റ് കാർഡും കൂടി മേടിച്ചിട്ടാ വന്നത്. നിങ്ങൾ എന്നെയോ ത്രട്ടൻ ചെയ്യണത്? എന്നെ ഭീഷണിപ്പെടുത്തുന്നോ നിങ്ങള്? ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് മാത്രമല്ല കക്കാൻ അറിയാവുന്നത്. നിങ്ങൾ കട്ടേണ്ട ഒരു നല്ലൊരു വിഹിതം നിങ്ങളുടെ പ്രോപ്പർട്ടി ഞാൻ അറ്റാച്ച് ചെയ്തേ മേടിക്കും. നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നോ? ചോദിക്കുമ്പോ ഇനി നീ വന്ന് ശബ്ദിച്ച നിന്റെ പേരിൽ കേസ് കൊടുക്കുന്നല്ലേ പറഞ്ഞത്. താൻ കേസ് കൊടുക്ക്, നമുക്ക് കാണാം. കോടിക്കണക്കിന് രൂപ കട്ടതും പോരാ, എന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നോ? കൊടുക്ക്, ഞാൻ കാണട്ടെ. ദേ ഇരിക്കണോ, ദേ കൺസ്യൂമർ കോർട്ടിലേക്ക് നിങ്ങൾക്കുള്ള ലെറ്ററിന്റെ പകർപ്പ്. ദേ ദേ ഇരിക്കണു നിങ്ങൾക്ക് തന്നേക്കണ കിടുതാപ്പിന്റെ കോപ്പി. ദേ അടിച്ചു വെച്ചേക്കണു പെറ്റീഷൻ കൺസ്യൂമർ ഫോറം. ദേ ഇരിക്കണു. എതിർകക്ഷികളും എല്ലാവരുമായിട്ട് ഞാൻ നന്ന വെടിപ്പായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. വായിച്ചു പഠിക്ക് കുറച്ചു നാള്, എന്നിട്ട് രാജ്യത്തെ നിയമം എന്താണെന്നും പഠിക്കും. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. നിയമം കാണാനുള്ളതല്ല, നിയമം നടപ്പാക്കാനാണ് നിങ്ങളെയൊക്കെ അധികാര കസേരയിലിരുത്തിയത്. അല്ലാണ്ട് കക്കാന്ന് വിചാരിച്ചോ? നിങ്ങൾ കക്കും. ഇത് നിങ്ങൾക്കൊരു പാഠമായിരിക്കണം. കാരണം സഖാക്കന്മാരും കോൺഗ്രസ്സുകാരും നിങ്ങളോടൊന്നും പറയൂല. കാരണം നിങ്ങൾ മാമനും അച്ഛനാണല്ലോ, എന്താ പറയാ, അളിയനും അളിയനും. ഞാനതല്ല. നിങ്ങൾ സഹകരണ സംഘം പോലെ പ്രവർത്തിക്കണോണ്ട് നിങ്ങൾ ചിലപ്പോ ഒന്നും മിണ്ടില്ലായിരിക്കും. നിങ്ങൾ ഈ വണ്ടി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഈ വണ്ടി എടുക്കുക എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ. എനിക്കിനി ഈ വണ്ടി വേണ്ട. ഇനി ഞാനിത് ഓടിച്ചോണ്ട് നടക്കണ എൻ്റെ ബോണസാണ്. ഞാൻ നഷ്ടപരിഹാരം ഞാൻ മേടിക്കും. എൻ്റെ ലൈഫാണ് നിങ്ങൾ കുട്ടിച്ചോറാക്കിയത്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഔദ്യോഗിക കൃത്യനിർവഹണ തടസ്സോ? പണിയില്ലാത്ത സ്ഥലത്ത് എന്തോന്ന് ഔദ്യോഗിക കൃത്യനിർവഹണം? എന്ത് ജോലി എടുത്തിട്ട് അപ്പുറത്തിരുന്നിട്ട് മീൻകറി വെക്കുമ്പോ ഉപ്പ് കൂടിപ്പോയത് അടുത്ത മീൻകറി എങ്ങനെ പുതിയ പരീക്ഷണം നടത്താന്ന് ചോദിച്ചോണ്ടിരുന്നപ്പോ ഞാൻ ആർ സി ബുക്ക് ചോദിച്ചാണ് ഔദ്യോഗിക കൃത്യനിർവഹണ നടത്താം. എന്നിട്ട് എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോ എന്നെ ഭീഷണിപ്പെടുത്തണോ? ഞാൻ കാണിച്ചു തരാം. ഞാനേ ഞാനും പഠിച്ചത് നിയമം, നിങ്ങളും പഠിച്ചത് നിയമമാണെങ്കിൽ ഞാനും പഠിച്ചത് നിയമം തന്നെയാ. ആ നിയമത്തിൽ എന്തൊക്കെ പഴുതുണ്ടെന്നും ഏതൊക്കെ ഉണ്ടെന്നും ഞാനും പഠിച്ചിട്ട് തന്നെ ഇരുന്നത്. ഞാൻ വെറുതെ എടുത്തതൊന്നുമല്ല വണ്ടി. നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തിപ്പാ ഇത് ചെയ്യുന്നോ? ഇപ്പോഴും ഇന്റർനാഷണൽ ലൈസൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മലയാളിനെ നാണം കെടുത്താനുണ്ടായ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റാണ്. കർണാടകയിൽ നിന്നും ഇപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ കർണാടകത്തിൽ നിന്നും മറ്റ് ബാംഗ്ലൂരിൽ നിന്നൊക്കെയാണല്ലോ ലൈസൻസ് എടുത്തോണ്ട് പോണത്. എന്തുകൊണ്ടാ?
മലയാളിയുടെ drivinglicence കണ്ടു കഴിഞ്ഞാ അവരപ്പൊ തന്നെ വലിച്ചെറിയും. ഷെയിമാണ്, നാണക്കേടാണ്. എന്നിട്ട് കക്കാൻ മാത്രം നിക്കണ്. കട്ടോ, ഞാൻ ഉദ്യോഗസ്ഥന് ഷഡ്ഡിയും ഉദ്യോഗസ്ഥന് ബ്രേസറും മേടിച്ചു കൊടുക്കാന്നും പറഞ്ഞല്ല ഞാൻ സേവനത്തിന് ഫീസ് അടച്ചത്. ഞാൻ സേവനത്തിന് ഫീസ് അടച്ചത് എനിക്ക് R C book കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതെനിക്ക് കിട്ടണം, അത് കിട്ടും. അത് നിങ്ങൾ ഇനി തരേ വേണ്ട, എനിക്ക് വണ്ടി വേണ്ട. എനിക്കുണ്ടായ നഷ്ടം നികത്തിയിട്ട് ഞാൻ കർണാടകത്തിൽ നിന്നോ തമിഴ്നാട്ടിലോ പോയിട്ട് ഞാൻ വണ്ടി എടുക്കും. എന്നിട്ട് ഞാൻ ഒരു രൂപ ടാക്സ് ഇല്ലാത്ത സ്ഥലത്ത് ഞാൻ താമസം തുടങ്ങിയിട്ട് ഞാൻ അവിടുത്തെ അഡ്രസ്സിൽ ഞാൻ വണ്ടി രജിസ്റ്റർ ചെയ്യും. തമിഴ്നാട്ടിൽ ഇ വിക്ക് ടാക്സ് ഇല്ല. അറുപത്തഞ്ച് ലക്ഷം രൂപ, അറുപത്തയ്യായിരം എഴുപതിനായിരം രൂപ റോഡ് ടാക്സ്. വണ്ടി നമ്പർ എടുത്തു കഴിഞ്ഞാൽ അതിന് എല്ലാത്തിനും ഫീസ് മേടിച്ചിട്ട് റോഡും ഇല്ല, ഒരു പിണ്ണാക്കും ഇല്ല. എന്നിട്ട് അഭ്യാസം, എന്നിട്ട് ഔദ്യോഗിക കൃത്യ നിർവഹണ തടസ്സം. നിങ്ങൾ കേസ് കൊടുക്ക്, ഇനിയും കൊടുക്ക്. നിങ്ങള് നമുക്ക് കേസ് കൊടുത്ത് കളിക്കാം. നിങ്ങൾക്ക് മാത്രം ഉള്ളതാണോ കോടതി, അതോ എനിക്കും കൂടി ഉള്ളതാണോ കോടതി എന്ന് അറിയട്ടെ. ദേ കണ്ട കുലുങ്ങണ കണ്ട നിങ്ങളെ, നിങ്ങളും കുറച്ചാള് ആ കട്ട പൈസയൊക്കെ ഇങ്ങോട്ട് പോരട്ടെ, ഇങ്ങോട്ട് ഞാൻ കൊണ്ടിരിക്കും. നിങ്ങൾ പണിയെടുക്കാൻ ഞാനും പണിയെടുക്കാനൊക്കെ ഞാനും എനിക്കറിയാം. ഞാൻ മിണ്ടാണ്ടൊരു മൂലയ്ക്കിരുന്നപ്പോ നിങ്ങൾ എന്നെ എന്താ പറഞ്ഞത്, എന്നെ ത്രട്ടൻ ചെയ്തു. നമുക്ക് കാണാം. എന്നെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ച ഞാൻ പേടിക്കത്തൊന്നുമില്ല, മനസ്സിലായില്ലേ? കാരണം ആ പേടിയൊക്കെ എന്റെ പോയതാണ്, പണ്ടേ പോയതാണ്. കാരണം വീട്ടില് ഓട് വീണ് കഴിഞ്ഞപ്പോ, കാരണം ഒരു കാറ്റടിച്ചാ എന്റെ തലയിൽ ഓട് വീഴുന്ന സെറ്റപ്പാ. എനിക്കറിയാം എന്റെ രാത്രി എന്റെ തലയിൽ ഓട് വീണ് ഞാൻ ചാവൂന്ന്. അന്ന് എനിക്ക് മനസ്സിലായതാണ് മരണഭയം എന്താന്ന്. മരണഭയം പോയാ ഒരു തേങ്ങാക്കൊലേനെ ഞാൻ പേടിക്കില്ല. അതെന്റെ പോയതാണ് മരണഭയം.
അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ അഴിമതികളിൽ പലതും ചെയ്യുമ്പോൾ എന്നെ നിങ്ങളുടെ ജീ ആളുകൾ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഞാൻ എന്താ പറയണത്? ഞാൻ ഇത്ര കാലം ജീവിച്ചോളാം ഞാൻ ഒരാൾക്ക് നേർച്ച ചേർന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ? കൺസ്യൂമർ കോർട്ടിലേക്കുള്ള വഴി നോക്കിയേ, കുലുങ്ങി കുലുങ്ങി. ഇതിൽ കൂടെ ഞാനൊരു പത്ത് തവണ വരുമ്പോൾ ഇതിന് ഞാൻ കേസ് കൊടുക്കും. എന്നെ നടു ഓടിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞ് ഞാൻ അടുത്ത കേസ് കൊടുക്കും. റോഡ് ആരുടെ പേരിലാണോ? അയാളുടെ പേരിൽ. കണ്ടില്ലേ കുലുങ്ങണ കണ്ടില്ലേ? ഇതാണ് കൺസ്യൂമർ ഫോറം. ഇതേ കണ്ടില്ലേ കൺസ്യൂമർ ഫോറം. ഇനി നമുക്ക്